ഈ സോഷ്യൽ മീഡിയ യുഗത്തിൽ ഉള്ള ഈ ഒരു പത്ത് വർഷങ്ങൾ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യർ, മനുഷ്യസ്നേഹികളും അത്തരത്തിൽ ചില മനുഷ്യ സ്നേഹത്തിൻ്റെ വലിയ പ്രതീകമായിട്ട് ചില സംഘടനകളും ഒക്കെ നമുക്ക് ഏറെ കാണാൻ കഴിയുന്നതായിരിക്കും. അത്തരത്തിൽ ഇത്തരം അടയാളപ്പെടുത്തലുകൾ പലപ്പോഴും ചരിത്രം കുറിക്കുന്ന കാര്യങ്ങൾ തന്നെയായിട്ടുണ്ട്. ആദ്യമായിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ അവസാനമായിട്ട് മനാഫും അർജുനും അതിമനോഹരമായിട്ടുള്ള ഏതൊരു സാഹചര്യത്തിലും ഒരു മുതലാളി എങ്ങനെയായിരിക്കണം, സ്വന്തം തൊഴിലാളിയോട് എങ്ങനെയാവണം എന്ന് നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ അർജുനും. അതേസമയം അർജുൻ്റെ മുതലാളിയായിട്ടുണ്ടായിരുന്ന മനാഫും. manaf തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു മുതലാളിയല്ല. പക്ഷേ അതേസമയം മനാഫിന് അനുഭവിച്ച ഒരുപാട് കുറ്റങ്ങളും അവന് ഇല്ലാത്ത തെറ്റുകളുണ്ടായിട്ടുണ്ടായിരുന്നില്ല. സത്യങ്ങൾ പുറത്തു വന്ന സമയത്ത് ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് യഥാർത്ഥ സത്യത്തെ ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുകയുണ്ടായി. മറ്റൊരു ഇതേ പോലെ തന്നെ നമ്മൾ അങ്ങ് പിറകോട്ട് പോവുകയാണെങ്കിൽ ഡോക്ടർ എം എ യൂസഫലി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. അദ്ദേഹം ഈ സോഷ്യൽ മീഡിയ തരംഗത്തിൽ ഏത് സമയത്തും എവർ ഗ്രീനായി നിൽക്കുന്നൊരു മനുഷ്യനാണ്. പല സമയങ്ങളിലും അദ്ദേഹത്തിൻ്റെ മായിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും നമ്മെ ഒരുപാട് ത്രസിപ്പിക്കുന്നതും നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന തരത്തിലുമായിരിക്കും. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളും ഒക്കെ വെറും സ്റ്റേറ്റ്മെൻറ്റുകളായി മാത്രം ഇരിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും സത്യസന്ധമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നതിനും എത്രയോ പതിന്മടങ്ങ് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ യാത്രയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ചലനങ്ങളിലും നമ്മൾ അറിയാറുണ്ട് Yusuf Ali, doctor M A Yusuf Ali കേരളത്തിൻ്റെ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സമയങ്ങളിൽ പോലും കേരളത്തിനെ മാറോട് ചേർത്ത് വിളിച്ച ഒരാൾ തന്നെയായിരുന്നു യൂസുഫ് അലി. അങ്ങനെ നമ്മൾ യൂസുഫ് അലിയുടെ സോഷ്യൽ മീഡിയയിലുള്ള ജീവിതവും അത്തരം കാര്യങ്ങളെക്കുറിച്ചും മലയാളികൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴേ അതേപോലെ തന്നെ ഈ ഒരു തരംഗത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടായിരുന്നു മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു firoz kunnumparambil. Firoz kunnumparambil പിന്നെ ഞാൻ പറയാതെ തന്നെ പലർക്കും അറിയുന്നതായിരിക്കും. പല മനുഷ്യരുടെയും ജീവകാരുണ്യ പ്രവർത്തനത്തിൽ സജീവമാണ് അദ്ദേഹം. ചില സമയങ്ങളിൽ അദ്ദേഹത്തിന് നെഗറ്റീവായിട്ടുള്ള പല വശങ്ങളിലും അദ്ദേഹം അകറ്റപ്പെട്ടിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും ചില സമയങ്ങളിലൊക്കെ അതെല്ലാം മറികടന്നുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വന്ന നിമിഷങ്ങളും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് അതൊരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോം വഴി നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ എത്ര നന്മ ചെയ്യുമ്പോഴും നമുക്ക് കുത്തുവാക്കുകൾ കേൾക്കാറുണ്ട്. ചില ആളുകൾ ഒരുപാട് നല്ല മനുഷ്യരായി മാറിയതിന് ശേഷവും അവർ ചെയ്ത ചില തിന്മകളുടെ പേരിൽ അവരെ കുത്തി നോവിക്കാറും പതിവാണ്. പല ആളുകൾക്കും ഒരുപാട് വലിയ തുക ക്രൗഡ് ഫണ്ടിങ് ചെയ്തിട്ടും അത്തരത്തിൽ നന്മമരമായിട്ടൊക്കെ നമ്മുടെ മുന്നിൽ സജീവമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ, സോഷ്യൽ മീഡിയ മീഡിയ യുഗത്തിലെ കാലഘട്ടത്തിൽ മിന്നിത്തിളങ്ങിയിരുന്ന മറ്റൊരു വ്യക്തിത്വവും ഒരുപാട് വിവാദങ്ങളിലൂടെയും കടന്നുപോയ ഒരു വ്യക്തി തന്നെയായിരുന്നു firoz kunnumparambil എന്ന് ചരിത്രത്തിൽ കുറിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ കേരളത്തിന് അത്രയും വലിയ ഒരു സാഹചര്യം വന്ന സമയത്ത് നമുക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും noushadkka. കാരണം സാധാരണക്കാരിൽ സാധാരണക്കാരനായ മനുഷ്യരെയും കോടീശ്വരന്മാരിൽ കോടീശ്വരനായിട്ടുള്ള മനുഷ്യരെയും ഒരേ ആംഗിളിലൂടെ മലയാളികളുടെ മുന്നിലും ജനങ്ങളുടെ ഓരോ മനുഷ്യരുടെയും ഹൃദയങ്ങളിലും സൂക്ഷിക്കപ്പെടുന്നതിന് സോഷ്യൽ മീഡിയ ഏറെ പങ്കുവഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊക്കെ ഉപരി ആ മനുഷ്യർ ചെയ്ത പല നല്ല കാര്യങ്ങളും അവരുടെ വ്യക്തിത്വത്തെയും ഉണർത്തുന്നത് തന്നെയായിരുന്നു ഇത്തരത്തിലുള്ള വൈറലുകൾക്ക് പിന്നിൽ. പലപ്പോഴും വൈറൽ സംഭവിക്കുക എന്നതും ജനങ്ങളുടെ മുന്നിൽ അറിയപ്പെടുക എന്നതിലും മലയാളികളുടെ കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ പലപ്പോഴും പണത്തിൻ്റെ വാല്യൂവിൽ കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ടിട്ടല്ല എന്നുള്ള ഒരു നല്ല സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ മനസ്സിലാക്കുകയാണ്. അന്ന് noushadkka എന്ന് പറയുന്ന വ്യക്തിയെ യഥാർത്ഥത്തിൽ എങ്ങനെയായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്? അദ്ദേഹം കേരളത്തിന് ഒരു വലിയ പ്രയാസഘട്ടം വന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനായ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടയിലുണ്ടായിരുന്ന അദ്ദേഹം ഒരു വസ്ത്രക്കച്ചവടക്കാരനായിരുന്നു. ആ വസ്ത്രങ്ങൾ മുഴുവനും അദ്ദേഹം സാധാരണക്കാർക്ക് എടുത്തു കൊടുക്കുകയായിരുന്നു. അവരുടെ വസ്ത്രമില്ലാത്തവർക്കും കഷ്ടപ്പെടുന്ന ആ ഒരു പ്രകൃതി ദുരന്തത്തിൽ വസ്ത്രങ്ങളില്ലാത്തവർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കടയിലെ സാധനങ്ങൾ മുഴുവൻ മറ്റുള്ളവർക്ക് വിതരണം ചെയ്തിട്ട് അദ്ദേഹം മാതൃക കാണിക്കുകയായിരുന്നു. പിന്നീട് അത്തരത്തിൽ ഒരുപാട് ആളുകൾ അത്തരത്തിൽ ഈ ഒരു സാഹചര്യത്തിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും നമ്മളെ ഏറെ മലയാളികളെ ചിന്തിപ്പിക്കുകയും ഓർമ്മിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടക്കായിരുന്നു ഈ അടുത്തിടെയായിട്ട് തുടരെ തുടരെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന, പിന്നീട് അതേസമയം നമ്മളെ ഒരുപാട് ചിന്തിപ്പിച്ച മറ്റൊരു സംഘടന തന്നെയായിരുന്നു K M C C. കേരളത്തിലും അതേപോലെ ലോകത്തിൻ്റെ ഉടനീളം K M C C ഉണ്ടാക്കുന്ന ചലനങ്ങൾ നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ചലനങ്ങളാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പലപ്പോഴും ഇത്തരത്തിലുള്ള പല മനുഷ്യരുടെയും മനസ്സുകളിൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരം നന്മ ചെയ്യുന്ന കാര്യത്തിൽ പലപ്പോഴും ജനങ്ങളുടെ പ്രീതിയോ ഒന്നുമല്ല ഇവരാഗ്രഹിക്കുന്നത്. പലപ്പോഴും ദൈവത്തിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് അവർ ചെയ്യാനുള്ളൊരു മനസ്സും മനക്കരുത്തും ഉള്ളത് കൊണ്ടാണ് ഇത്തരം നല്ല കാര്യങ്ങളിലേക്ക് അവരൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. ഇതേ സമയം നമ്മൾ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും റഹീമിന് വേണ്ടിയിട്ടുള്ള മുപ്പത്തിനാല് കോടി സ്വരൂപിച്ച സാഹചര്യങ്ങൾ. അതിന് പിറകിൽ നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും ബോബി ചെമ്മണ്ണൂരിൻ്റെ അതിമഹത്തായ ഒരു ക്യാമ്പയിൻ തന്നെയായിരുന്നു അതിനൊക്കെ പിറകിൽ. ആ സമയത്തും ബോബി ചെമ്മണ്ണൂരിനും ഒരുപാട് വിവാദങ്ങളും അതേസമയം പല ട്രബിളുകളും അദ്ദേഹം ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊക്കെ തരണം ചെയ്തുകൊണ്ട് മലയാളികൾ ആ മുപ്പത്തിനാല് കോടി സ്വരൂപിച്ചത് അതിമഹത്തായ ഒരു നേട്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെയൊക്കെ ഇവരൊക്കെ മനസ്സുകളിൽ ദൈവത്തിൻ്റെ ഒരു പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന മലയാളികളുടെയും മനുഷ്യ മനസ്സുകളിലൊക്കെ മനുഷ്യത്വത്തെ അത്രയും മഹത്തായി കാണുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ യഥാർത്ഥ യാഥാർത്ഥ്യം. അതേസമയം വയനാടിലെ ഈ അടുത്തുണ്ടായ ലാൻഡ് സ്ലൈഡിൽ നമ്മളെല്ലാവരും അറിയുന്നതായിരിക്കും വൈറ്റ് ഗാർഡിൻ്റെ അതിമഹത്തായ പ്രവർത്തനങ്ങൾ നമ്മൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. അതേപോലെ തന്നെ I R W, അതേപോലെ തന്നെ മറ്റ് ഒരുപാട് രാഷ്ട്രീയ സംഘടനകളൊക്കെ ഒരേ മനസ്സോടെ സംഘടിച്ച് മനുഷ്യർക്ക് വേണ്ടിയിട്ട് വലിയ ചലനങ്ങളും മനുഷ്യത്വമാണ് ലോകത്തെ ഏറ്റവും വലുത് എന്ന് ഈ ഒരു പ്രകൃതി ദുരന്തത്തിലൂടെ അവിടെ രാഷ്ട്രീയമോ അതേപോലെ തന്നെ മതമോ മറ്റ് ചിന്തകളൊന്നുമില്ലാതെ അവരെ ലോകത്തിന് മാതൃക കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതും ഈ വയനാട്ടിലെ ലാൻഡ് സ്ലൈഡിലൂടെയും. ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ പലരും പങ്കുവെക്കുമ്പോഴൊക്കെ അവരുടെ മനസ്സുകൾ ഇടറാറുണ്ട്. കാരണം ഇവരുടെ മനസ്സുകളിലൊക്കെ ദൈവത്തിൻ്റെ പ്രീതിയും മനുഷ്യത്വവും മുറുകെ പിടിച്ചുകൊണ്ടുള്ള യാഥാർത്ഥ്യ സത്യങ്ങളും മാത്രമായതുകൊണ്ടാണ് പലപ്പോഴും ഇവർക്കൊക്കെ ഇങ്ങനെയൊക്കെ മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് കൂടെ നമ്മൾ യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കണം. ഈ അവസാന ഘട്ടത്തിൽ ഷിരൂരിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു മനാഫും അർജുവും അതും ഇതേപോലെ തന്നെ manaf അനുഭവിച്ച ഒരുപാട് പ്രതിസന്ധികളും മനാഫിനെ ഒരുപാട് കുത്തുവാക്കുകളും കേൾക്കേണ്ടി കഴിഞ്ഞിരുന്നെങ്കിലും അർജുൻ്റെ ആ ഒരു അർജുനും മനാഫും തമ്മിലുള്ള മനുഷ്യത്വവും മതങ്ങളുടെ വേൽക്കെട്ടുകൾ അഴിച്ചിട്ടുകൊണ്ട് മനുഷ്യത്വവും മുതലാളിത്തത്തിനും എതിരെയും അതേസമയം തൊഴിലാളിയും മുതലാളിയും തമ്മിലുള്ള സൗഹാർദ്ദം എന്താണെന്നും മതങ്ങൾക്കും മറ്റുള്ള ജാതികൾക്കും അപ്പുറം വേലിക്കെട്ടിനും അപ്പുറം മനുഷ്യരുടെ സൗഹൃദം എന്താണെന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുകയായിരുന്നു ഈ ഓരോ ചലനങ്ങളിലും. സോഷ്യൽ മീഡിയ ഏറെ പങ്കുവയ്ക്കുമ്പോഴും പലപ്പോഴും പലരുടെയും മനസ്സുകളിൽ മനുഷ്യത്വം മാത്രമാണ് ഇവരുടെയൊക്കെ ഉള്ളിലും. മലയാളി ലോകത്തിൻ്റെ ഏത് വശത്തിരുന്നാലും മനുഷ്യത്വം എന്ന് പറയുന്നത് മുറുകെ പിടിക്കുന്നുണ്ട് എന്നുള്ള ശക്തമായ വ്യക്തമായ ഓരോ മലയാളിക്കും ചിന്തിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നും ലോകത്ത് മലയാളി മനുഷ്യത്വം എന്താണെന്ന് കാണിച്ചു കൊടുക്കുന്ന സാഹചര്യങ്ങളുണ്ട് എന്നും പ്രയാസങ്ങളിൽ മലയാളിയും മനുഷ്യത്വവും ഒരേ വാക്കിന് ഒരേ അർത്ഥം വരുന്നത് ഇതുകൊണ്ടും ഒക്കെയാണ് എന്നും. പക്ഷേ പലപ്പോഴും വൃത്തികേടും വർഗീയതയും പുലമ്പുന്ന ചില മനുഷ്യരും അതേസമയം ദൈവമില്ല എന്ന് ചിന്തിക്കുന്ന ചില മനുഷ്യരുണ്ട് ലോകത്ത്. അവരും അതേസമയം യുക്തിവാദികളായിട്ടുള്ള മതങ്ങളെ തീരെ കണ്ണ് കുറച്ച് കാണുന്ന, ദൈവത്തെ വിശ്വസിക്കുക പോലും ചെയ്യാത്ത ചില മനുഷ്യർക്കൊന്നും ഇത്തരം കാര്യങ്ങൾ സമൂഹത്തിലൂടെ കാണിച്ചു കൊടുക്കാൻ കഴിയില്ല. അങ്ങനെ കഴിയണം എന്നുണ്ടെങ്കിൽ മനസ്സിൽ അല്പമെങ്കിലും ധാർമ്മികതയുടെ വശം ഉണ്ടാവണം എന്നുകൂടെ നമ്മളെ ഇവിടെ പഠിപ്പിക്കുകയാണ് പലപ്പോഴും. ഈ ഒരു മനുഷ്യത്വത്തിൻ്റെയും മൂല്യങ്ങളെ അത്രയും മുറുകെ പിടിക്കുന്നവർക്ക് മാത്രമേ മലയാളിയാവാൻ കഴിയൂ എന്നും മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്നും വീണ്ടും വീണ്ടും നമ്മളെ പഠിപ്പിക്കുകയാണ് ഇത്തരം സന്ദർഭങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ഒരു പത്ത് വർഷത്തെ യാത്രക്കിടയിൽ. ഒരു പക്ഷേ ഞാനിവിടെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ചില മനുഷ്യരെ ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. അവരും ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം ഇതുതന്നെയാണ് എന്നുകൂടെയാണ് ഞാനിവിടെ പറയുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും.